എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിൻ്റെ വീടിന്, അഭിമന്യുവിൻ്റെ കുടുംബത്തിനായി CPM നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഇടുക്കി വട്ടവടയിൽ നടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സഖാവ് എസ് രാജേന്ദ്രൻ, കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി,
കട്ടായോ?
കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി, മറ്റ് ജോയ്സ് ജോർജ് MP, മറ്റ് പാർട്ടി നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ജൂലൈ മാസം 2-ാം തീയതിയാണ്
ഒറ്റ മിനിറ്റ്, ഒന്നും പോകണ്ട, കൂടുതൽ പോകണ്ട.
സഖാവ് അഭിമന്യു രക്തസാക്ഷിയായത്. അഭിമന്യുവിന്റെ
ആനയിക്കുന്ന ദൃശ്യങ്ങളാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് താക്കോൽദാന കർമ്മം നിർവഹിക്കുക. അദ്ദേഹം നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഇടുക്കി വട്ടവടയിലാണ് CPM
party ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച്
അദ്ദേഹത്തിൻ്റെ അഭിമന്യുവിൻ്റെ വീടിന്, കുടുംബത്തിന് വേണ്ടി വീട് നിർമ്മിച്ചത്, പുതിയ വീട് നിർമ്മിച്ചത്.
ഇടുക്കി ജില്ലയിൽ നിന്ന് ഭക്തജനങ്ങൾ ഭരിച്ച പണം.
അതിൻ്റെ കെട്ടിടം പണി പൂർണ്ണമായും തന്നെ പൂർത്തിയായിരുന്നു. അഭിമന്യുവിൻ്റെ അച്ഛനെയും അമ്മയെയും ആശ്വസിപ്പിക്കുന്ന പിണറായി വിജയന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. നേരത്തെയായിരുന്നു അത്. അദ്ദേഹം വേദിയിലെത്തിയ ഉടനെയായിരുന്നു. ഇപ്പോൾ ചടങ്ങ് ആരംഭിച്ചിരിക്കുകയാണ്. അഭിമന്യുവിൻ്റെ അച്ഛനും അമ്മയും വേദിയിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് താക്കോൽദാന കർമ്മം നടത്തുന്നത്. മന്ത്രി എം എം മണി അടക്കമുള്ള ആളുകളും CPMൻ്റെ ഇടുക്കി ജില്ലാ നേതൃത്വവും നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി എം എം മണിയും അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഡാനി ഇപ്പോൾ കൂടെ ചേരുന്നു. ഡാനി, ഇപ്പോൾ ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞുവല്ലോ. ആരൊക്കെയാണ് വേദിയിലുള്ളത്? മുഖ്യമന്ത്രി എപ്പോഴാണ് എത്തിയത്? വിവരങ്ങൾ എന്ത്?
സനീഷ്, അല്പം മുമ്പാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഇപ്പോൾ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി വീടിന്റെ താക്കോൽ മാതാപിതാക്കൾക്ക് കൈമാറും.
അഭിമന്യുവിന്റെ നേത്രങ്ങൾ.
നാനി പോളാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ താക്കോൽ ദാന ചടങ്ങ്, താക്കോൽ കൈമാറ്റ ചടങ്ങ് അല്പസമയത്തിനകം നടത്തും. അദ്ദേഹം ഇപ്പോൾ അവിടെ ഇടുക്കി CPM ജില്ലാ നേതാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങ് നടക്കുകയാണ്. അഭിമന്യുവിൻ്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്കും മന്ത്രി MM മണിക്കുമൊപ്പം ആ വേദിയിൽ തന്നെയുണ്ട്. ഇടുക്കി വട്ടവടയിലാണ് CPM വളരെ പെട്ടെന്ന് അഭിമന്യുവിൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു വീട് നിർമ്മിച്ചത്. അഭിമന്യുവിൻ്റെ കൊലപാതകം, അഭിമന്യു കൊല ചെയ്യപ്പെട്ടിട്ട് അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ CPM ആ കുടുംബത്തിന് വേണ്ടി വീട് നിർമ്മിച്ച് അവർക്ക് കൈമാറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് പുറമെ മന്ത്രി MM മണി, CPM മറ്റ് ജില്ലാ നേതാക്കൾ എന്നിവരെല്ലാം തന്നെ വേദിയിലുണ്ട്. നേരത്തെ ഇരുവരെയും മുഖ്യമന്ത്രി ആശ്വസിപ്പിക്കുകയുണ്ടായി. ആ വേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയുമായി അവർ ആശയവിനിമയം നടത്തി. അതിനുശേഷം മന്ത്രി MM മണി അടക്കമുള്ള ആളുകൾ അവിടെയുണ്ട്. ഇപ്പോൾ ആ ചടങ്ങ് നടക്കുകയാണ്. അതിലേക്ക് ഇപ്പോൾ ആ വട്ടവടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിൻ്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് നടക്കുകയാണ്. അതിലേക്ക്.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാവ് അഭിമന്യുവിന്റെ നിറഞ്ഞ സാന്നിധ്യം അനുഭവപ്പെടുന്ന ഒരു സദസ്സാണിത്. അഭിമന്യുവിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഈ സാഹചര്യത്തിൽ പറയേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. കാരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടു അമ്മയുടെ അവസ്ഥ, അവർക്ക് താങ്ങാൻ വിഷമാവും. പക്ഷേ നാം കാണേണ്ടത് നമ്മുടെ കൂട്ടത്തിലുണ്ടാകേണ്ടിയിരുന്ന, നാളെ ആരോ ആകേണ്ടിയിരുന്ന ഒരു ചെറുപ്പക്കാരനെ എന്തിന് ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തി?
യാദൃശ്ചികമായുണ്ടായ ഒരു സംഭവത്തിൽ നടന്ന കൊലയായിരുന്നില്ല അത്. നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത് നിശ്ചയിച്ചുറപ്പിച്ച കൊലയായിരുന്നു അത്. എന്ത് തെറ്റ്, പാതകം അഭിമന്യു ചെയ്തിട്ടാണ് ഇത്തരമൊരു കൊലക്കിരയാകേണ്ടി വന്നത്? ഇവിടെയാണ് അക്രമികളുടെ ഇത്തരം കാര്യങ്ങളിൽ ഏത് തരത്തിലുള്ള ആസൂത്രണം നടക്കുന്നുവെന്നത് നാം മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനമാണ് SFI. എന്നാൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ അത്രയധികമൊന്നും കാണാത്ത ചില സംഘടനകളുണ്ട്. അവര് SFIയെ പോലെ ക്യാമ്പസുകളിൽ കരുത്താർജിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം ഒരു സംഘടന എന്ന നിലക്ക് ശക്തിപ്പെടാൻ ഓരോ സംഘടനയും ആഗ്രഹിക്കും. സാധാരണ സംഘടനകൾ തങ്ങളുടെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ക്യാമ്പസുകളിൽ കരുത്താർജിക്കുന്നത്. SFI ഒരു സംഘടന എന്ന നിലക്ക് പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് കൃത്യമായ ചിട്ടയോടെയുള്ള സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഇന്ന് കാണുന്ന SFI ആയി മാറിയത്. ആദ്യഘട്ടത്തിൽ ഇന്നത്തേതുപോലെ കരുത്തുള്ള ഒരു സംഘടനയായിരുന്നില്ല SFI. എന്നാൽ കരുത്തില്ലാത്ത സമയത്തും ഇന്നത്തെ കരുത്തില്ലാത്ത സമയത്തും വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് വിദ്യാർത്ഥികളുടെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു SFI. SFI രൂപീകരിച്ചതിന് ശേഷം വിദ്യാർത്ഥികളുടെ വലിയ തോതിലുള്ള പിന്തുണയാണ് SFIക്ക് ലഭിച്ചു വന്നത്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരും വർഗീയമായി ചിന്തിക്കുന്നവരുമുണ്ട്. എന്തിനേയും വർഗീയതയുടെ അടിസ്ഥാനത്തിൽ കാണുക, എന്തിനും വർഗീയത ചാർത്തിക്കൊടുക്കുക. നേരത്തെ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയമായ ചേരിതിരിവുണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾ പൊതുവെ ഏക മനസ്സോടെയായിരുന്നു നീങ്ങിയിരുന്നത്. പൊതുവിദ്യാലയങ്ങളുടെ പ്രത്യേകത തന്നെ നമ്മുടെ നാട്ടിൽ വളർന്നു വന്ന
മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുകയാണ്. വട്ടവടയിൽ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിൻ്റെ താക്കോൽ കൈമാറ്റ ചടങ്ങാണ് നടക്കുന്നത്. അതിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. നാട്ടിൽ രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരും വർഗീയമായി ചിന്തിക്കുന്നവരുമുണ്ട്. ഈ വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ കൂടെ കോളേജ് ക്യാമ്പസുകളിലേക്ക് വരുന്നു. സംഘടനാ പ്രവർത്തനമല്ല അവരുടെ ലക്ഷ്യം. നിശ്ചയിച്ചുറപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു അഭിമന്യുവിൻ്റെ കാര്യത്തിലുണ്ടായത്. നാളെ ആരോ ആകേണ്ടിയിരുന്നൊരു ചെറുപ്പക്കാരനാണ് അങ്ങനെ രാജ്യത്തിന്, നാടിന് നഷ്ടമായത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരം തുടരുകയാണ്. തിരിച്ചു വരാം അതിലേക്ക്.